വിഴിഞ്ഞം പദ്ധതിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഗ്രാന്റായി നൽകാൻ പ്രധാനമന്ത്രി ഇടപെടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് സംബന്ധിച്ച കേന്ദ്ര നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. തൂത്തുക്കുടി തുറമുഖത്തിന് കിട്ടിയ അതേ പരിഗണന വിഴിഞ്ഞത്തിനും വേണമെന്ന് മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടു. സേഫ് സൈനുദ്ദീൻ വിവരങ്ങൾ നൽകും. സേഫ, വിഴിഞ്ഞത്തിന് അനുവദിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അത് തിരിച്ചടയ്ക്കണം എന്ന കേന്ദ്ര നിലപാട്, കേന്ദ്ര ആവശ്യത്തിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കത്തയച്ചിരിക്കുന്നത്. എന്താണ് കത്തിൽ ആവശ്യപ്പെടുന്നത്?
ദിവ്യ, കേന്ദ്ര സാമ്പത്തികകാര്യ വകുപ്പാണ് 817 കോടി രൂപ VGFI, അതായത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായിട്ട് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി അനുവദിക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. ആ ഫണ്ട് അത് ഗ്രാന്റ് അല്ല, അത് വായ്പയാണ് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലവിലെ നിലപാട്. അത് ഗ്രാൻഡായി ഒഴിവാക്കണം എന്നുള്ള ആവശ്യം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അത് നിരവധി തവണ ആവശ്യപ്പെട്ടു, യോഗത്തിൽ ആവശ്യപ്പെട്ടു, നേരിട്ട് മന്ത്രിമാരെ കണ്ട് ആവശ്യപ്പെട്ടു, ധനകാര്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടു. അതിന് കാരണമായി സംസ്ഥാന സർക്കാർ പറയുന്നത് ഇവിടെ GST വക ഈ ഇപ്പോൾ കപ്പലുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെ ഒരു കമ്മീഷനിലേക്ക് പോയിട്ടില്ല, അതിന് മുന്നോടിയായി തന്നെ കേന്ദ്ര സർക്കാരിന് വലിയ തുക വന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അത് ഗ്രാൻഡായി നൽകണം, കേന്ദ്രത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഇക്കാര്യം കൊണ്ട് ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ ഗ്രാൻഡായി നൽകണം, വായ്പയായി നൽകരുത് എന്നുള്ള ആവശ്യമാണ് സംസ്ഥാന സർക്കാർ വിവിധ ഘട്ടങ്ങളിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ അത് ഗ്രാൻഡായി നൽകാൻ കഴിയില്ല, വായ്പയായി തന്നെ നൽകുകയാണ്, നിങ്ങൾ തിരിച്ചടയ്ക്കണം എന്ന നിലപാട് സംസ്ഥാന സർക്കാരിനെ തുടർച്ചയായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയക്കുന്നത്. മോദിയോട് കത്തിലൂടെ ആവശ്യപ്പെടുന്നത് ഇത് ഗ്രാൻഡായി നൽകണം. അതിന് കാരണമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. തൂത്തുക്കുടി തുറമുഖത്തിന്റെ കാര്യത്തിൽ ആ VGF എന്നുള്ളത് ഗ്രാൻഡായിട്ടാണ് നൽകിയിട്ടുള്ളത്. അത് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കേന്ദ്ര സർക്കാർ ഈ VGFന്റെ കാര്യത്തിലുള്ള പൊതുനയമുണ്ട്, ഇന്ത്യയിലുടനീളമുള്ള പൊതുനയമുണ്ട്. ആ പൊതുനയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾ ഗ്രാൻഡായി നൽകുന്നത് വായ്പയായി മാറ്റുകയാണ് കേരളത്തിന്റെ കാര്യത്തിൽ, അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ തീരുമാനത്തിൽ മാറ്റം വരുത്തണം എന്ന ആവശ്യമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും കേന്ദ്രം അനുകൂലമായി തീരുമാനമെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ നമുക്ക് കേന്ദ്രത്തിന്റെ ഒരു പൊതു സമീപനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അനുകൂലമായൊരു നിലപാടുണ്ടാകാനുള്ള സാധ്യത കുറവായി വേണമെങ്കിൽ വിലയിരുത്തുകയും ചെയ്യാം. ദിവ്യ.
യെസ്, അതാണ്. പക്ഷേ അതോടൊപ്പം ഒരു വിശദീകരണം കൂടി നൽകേണ്ടി വരില്ലേ? തൂത്തുക്കുടി തുറമുഖത്തിനൊക്കെ ഗ്രാൻഡായി നൽകുന്നു, പക്ഷേ വിഴിഞ്ഞത്തിനോട് മാത്രമുള്ള വിവേചനം, അത് എന്തുകൊണ്ട് VGF ഗ്രാൻഡായി നൽകാൻ കഴിയില്ല, വായ്പയായി മാത്രമേ നൽകാൻ കഴിയൂ എന്നാണ് കേന്ദ്രം പറയുന്നത്? സേഫ്.
അതെ, തൂത്തുക്കുടി തുറമുഖത്തിന്റെയും കേരളത്തിന്റെയും കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ആയിരിക്കാം, തൂത്തുക്കുടിയെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നായിരിക്കാം GST വിഹിതത്തിൽ കൂടുതൽ പണം കേന്ദ്രത്തിന് കിട്ടുക. കാരണം ഇത് കമ്മീഷൻ ചെയ്തിട്ടില്ല. കമ്മീഷൻ ചെയ്യുന്നതിന് മുന്നോടിയായി തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്ന കമ്പനികൾ, MSC അടക്കമുള്ള കമ്പനികൾ കേരളത്തിലേക്ക് വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരുകയും അത് ലക്ഷക്കണക്കിന് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് GST വിഹിതം എന്ന നിലയിൽ കേന്ദ്രത്തിന് തൂത്തുക്കുടിയേക്കാൾ കൂടുതൽ പണം GST വിഹിതത്തിൽ കിട്ടാൻ പോകുന്നത് വിഴിഞ്ഞത്ത് നിന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഇതുകൂടി കണക്കാക്കണം. അതായത് തൂത്തുക്കുടി തുറമുഖത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊരു സമീപനം സ്വീകരിച്ചു, പക്ഷേ നിങ്ങൾക്ക് തൂത്തുക്കുടിയേക്കാൾ കൂടുതൽ GST വിഹിതം കിട്ടുന്നത് കേരളത്തിലെ വിഴിഞ്ഞത്തിൽ നിന്നാണ്. അതുകൂടി നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് അത് ഗ്രാൻഡായി നൽകണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. തൂത്തുക്കുടിക്ക് ഗ്രാൻഡായിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്, പക്ഷേ അതേ സമീപനം വിഴിഞ്ഞത്തോട് സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം കേരളത്തോട് കഴിഞ്ഞ കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു പൊതു സമീപനമുണ്ട്. സാമ്പത്തിക കാര്യത്തിലല്ലാതെയും പല വിഷയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള പൊതു സമീപനമുണ്ട്. ആ സമീപനവും ആ വിവേചനവും നമുക്ക് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലും കാണാൻ കഴിയും. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു കത്തയച്ചിരിക്കുന്നത്. എന്തായാലും നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കത്ത് മുഖേന ആവശ്യപ്പെട്ടു.
യെസ്, ഇവിടെ സൈഫ്, ഗ്രാന്റായി നൽകാൻ കഴിയില്ല. വായ്പയായി VGF അനുവദിക്കുന്നത് സർക്കാരിന് അത് എത്രത്തോളം അധിക ബാധ്യതയാണ് ഉണ്ടാക്കുക?
അത് നമ്മൾ പണമടയ്ക്കുമ്പോൾ ഇപ്പോൾ 817 കോടി രൂപയാണ് അത് വായ്പയായി നൽകുന്നത്. ഇപ്പോൾ ഒരു വായ്പ എന്ന് പറയുമ്പോൾ 817 കോടി രൂപയാണ് വായ്പയായി നൽകുന്നത്. പക്ഷേ അടച്ചു വരുമ്പോഴത്തേക്ക് അതിനകത്ത് കൂടുതൽ തുക വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ ആയിരക്കണക്കിന് കോടി രൂപയിലേക്ക് അതിനപ്പുറത്തേക്ക് ഈ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തുക ഗ്രാൻഡായി നൽകുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന് ഒരേപോലെ തന്നെ അതിനകത്ത് ഗുണമുണ്ടാകും. പക്ഷേ അവർ ഗ്രാൻഡായി നൽകാൻ തയ്യാറാകുന്നില്ല. കൂടുതൽ ബാധ്യത സംസ്ഥാന സർക്കാരിന് ഉണ്ടാവുകയും അതിനൊപ്പം തന്നെ വിഴിഞ്ഞം പദ്ധതി കൊണ്ട് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തികമായി നമുക്ക് കേരളത്തിന് ഉടനീളം, സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ അത് ഓരോ സർക്കാർ മാറി മാറി വരുന്നതുകൊണ്ട് കേരളത്തിന് ഉടനീളം ഉണ്ടാവുന്ന ഒരു സാമ്പത്തിക ലക്ഷ്യമുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. അത് പൂർണ്ണതോതിൽ നമുക്ക് കിട്ടാതെ നമ്മൾ കേന്ദ്രത്തിന് പണം കൊടുക്കേണ്ടി, നിരന്തരമായി പണം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. അതുകൊണ്ടാണ് ഗ്രാൻഡായി നൽകാതെ നിങ്ങൾ വായ്പയായി നൽകാതെ ഗ്രാൻഡായി നൽകൂ എന്ന ആവശ്യം സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ അനുകൂലമായ ഒരു പ്രതികരണവും ഉണ്ടാവുന്നില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേന്ദ്രത്തിലെ മന്ത്രിമാരെ കണ്ട് പറയുന്നുണ്ട്, നിരന്തരമായ ചില കത്തിടപാടുകൾ നടക്കുന്നുണ്ട്. ഇതിനൊന്നും അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടാവാത്ത പശ്ചാത്തലത്തിലാണ് നിങ്ങൾ തൂത്തുക്കുടിയെ പരിഗണിച്ച പോലെയെങ്കിലും ഞങ്ങളെ ഒന്ന് പരിഗണിക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. പക്ഷേ കേന്ദ്രം ഇതുവരെ സമീപിച്ച സമീപനത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടാകാനുള്ള ഒരു സൂചനയും ഇതുവരെ ഉണ്ടായിട്ടും ഇല്ല.
യെസ്.